Vaseef, ഇനിയും ബോംബുകൾ പൊട്ടാതിരിക്കാൻ വേണ്ടിയാണ് സർവകക്ഷി യോഗത്തിന് ലീഗ് തയ്യാറാകുന്നത് എന്നാണ്. അല്പസമയം മുമ്പ് UDFന്റെതായിട്ട് വന്ന പത്രക്കുറിപ്പിൽ പറയുന്നത് CPIM ഈ ബോംബാക്രമണത്തിന് പിന്നിലാണ്, പ്രധാന പ്രതി CPM ആണ് എന്നാണ്. സർവകക്ഷി യോഗം ബോംബുകൾ ഇനി പൊട്ടാതിരിക്കാൻ വേണ്ടിയാണെന്ന ലീഗിന്റെ പ്രതികരണത്തോടും പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണത്തോടും വസീഫ് എങ്ങനെ പ്രതികരിക്കുന്നു?
ഈ പ്രതിപക്ഷ നേതാവും ഇപ്പോ മുസ്ലിം ലീഗിന്റെ ഈ നേതാവും ഇവരുടെ രണ്ടുപേരുടെയും ഈ അടുത്ത കാലത്ത് വരുന്ന എല്ലാ സ്റ്റേറ്റ്മെന്റുകളും നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ഒരു ഗൗരവവുമില്ലാത്ത സ്റ്റേറ്റ്മെന്റാ. ഈ നാട്ടിലെ ജനങ്ങൾ വിശ്വാസത്തിലെടുക്കാൻ, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റ്മെന്റും ഇവരുടെ ഭാഗത്തുനിന്ന് വരാറില്ല. ഒരു ഗൗരവവുമില്ലാതെ നമ്മുടെ നാടിനകത്ത് എന്തും വിളിച്ചു പറയുന്ന ഒരു ആളുകളായിട്ടാണ് ഈ പ്രതിപക്ഷ നേതാവിനെയും അതേപോലെ തന്നെ ഈ PMA സലാമിനെയും ആളുകൾ കാണുന്നത്. നിങ്ങളെടുത്തു അവരുടെ സംഘടനക്കകത്ത് തന്നെ ഇവരെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ എന്താ എന്നുള്ളതൊക്കെ എന്നെക്കാളും അരുൺകുമാറിനും മറ്റുമൊക്കെ അറിയുമായിരിക്കും. അവരുടെ ഓരോ നിലപാടുകൾ, ഓരോ സമയത്തുണ്ടാക്കുന്ന ഓരോ പ്രശ്നങ്ങൾ. ഇപ്പോ PMA സലാമിനെതിരെ സത്യത്തിൽ കേസെടുക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അവരെവിടെയോ ബോംബ് കുഴിച്ചിട്ടിട്ടുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ബോംബ് പൊട്ടിക്കാതിരിക്കണമെങ്കിൽ സർവകക്ഷി യോഗം വിളിക്കണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വടകരക്കകത്തായാലും കേരളത്തിനകത്തായാലും ഇന്ത്യയിൽ എവിടെയായാലും വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ നിലപാട്.
ഈ വി വസീഫ് സർവകക്ഷി യോഗത്തിന് തയ്യാറാണെന്ന് ശ്രീ പി മോഹനൻ പറയുന്നു.
മനുഷ്യരെ തമ്മിൽ അകറ്റുന്നതിനല്ല, ചേർത്ത് നിർത്തുന്നതിന് വേണ്ടി.
പക്ഷേ അതിന് തൊട്ടു മുൻപ് നമ്മൾ ഹരിഹരന്റെ പ്രസംഗത്തെ തുടർന്ന് ഹരിഹരന്റെ വീടിന്റെ മുറ്റത്തേക്ക്, എനിക്ക് തോന്നുന്നത് ഗേറ്റിന്റെ പരിസരത്താണ് ഒരു സ്ഫോടക വസ്തു വീഴുന്നു. ആ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് DYFI CPM എന്ന് രേഖപ്പെടുത്തി FIR ഇടുന്നു. സർവകക്ഷി യോഗത്തിന് ഇതൊക്കെ അനുകൂലമായ ഘടകങ്ങളാണോ V Vaseef?
അല്ല, അത് ഇന്നലെ നടന്നു എന്ന് പറയപ്പെടുന്ന ഈ പടക്കം പൊട്ടിയത് അത് സ്വാഭാവികമായിട്ടും ഈ ഹരിഹരനും സംഘവും ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു പൊട്ടലാണ്. അവർക്ക് ഒരു താല്പര്യമുണ്ടാകുന്ന അല്ലെങ്കിൽ അവർക്ക് പ്രതീക്ഷ നൽകുന്ന ഒരു പൊട്ടലാണ്. ആ പടക്കം പൊട്ടിയതോടുകൂടി ഞാൻ അറിഞ്ഞത്, ചാനലിലെ തന്നെ ഈ റിപ്പോർട്ടർമാരായ പലരും പറഞ്ഞു, പടക്കം പൊട്ടിയതിന് ശേഷം ഹരിഹരന്റെയും അതുപോലെ തന്നെ ഹരിഹരന്റെ കൂടെ നിൽക്കുന്നവരുടെയും ഒക്കെ ഫോൺ വിളിച്ചപ്പോ കിട്ടുന്ന സാഹചര്യം ഉണ്ടായി. അതായത് അവർക്ക് വാ തുറക്കാനായി എന്നുള്ളതാ. അപ്പൊ ഒരു പടക്കം പൊട്ടേണ്ടി വന്നു കേരളത്തിലെ ചില UDF നേതാക്കന്മാർക്ക് വാ തുറക്കാൻ എന്നുള്ളതാണ് അതിന്റെ മലയാളം. അതിന്റെ അർത്ഥം എന്താ? ഇതിന്റെ ഗുണഭോക്താക്കൾ ആരാണ് എന്നുള്ളതാ ചോദ്യം. പിന്നെ FIR ഇടുക എന്നുള്ളത് പരാതി കൊടുക്കുന്നതിനനുസരിച്ച് ഒരു പ്രാഥമിക അടിസ്ഥാനത്തിൽ അവർ FIR ഇടും. അവർ ഇനിയിപ്പോ ആരുടെയെങ്കിലും പേര് കൊടുത്ത് പരാതി കൊടുത്തിട്ട് അത് FIR ഇട്ടിട്ടില്ലെങ്കിൽ എന്തായിരിക്കും ഈ കേരളത്തിലെ ചർച്ച?
അല്ല, ഈ ഹരിഹരനോട് വിയോജിച്ചുകൊണ്ട് DYFIയിലെ ഏതെങ്കിലും പ്രവർത്തകർ ഈ വിഷുവിന് വെച്ചിരുന്ന പടക്കമെടുത്തുണ്ടോ V Vaseef?
അത് അല്ല, അതെനിക്ക് അറിഞ്ഞൂടാ. അങ്ങനെ ചെയ്യേണ്ട ഒരു കാര്യവും ഇല്ല. കാരണം അത് ചെയ്തിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് വളരെ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഹരിഹരന് ഉൾപ്പെടെയുള്ള ഈ ഗൂഢസംഘത്തിന് സഹായകരമാകുന്ന ഒരു നിലപാടാണ് ആര് ചെയ്താലും.
Debate with Arun Kumar.